പടലം പെട്ടുപോയെന്നറിയാമോ? ഇതാണ് ചെസ്സിൻ്റെ മാജിക്. ഉണ്ട്, മന്ത്രി ഇങ്ങോട്ട് എത്തിച്ച നല്ല അറ്റാക്ക് വരുന്നുണ്ട്. ചെക്ക് മേറ്റ് കണ്ട. ഓ എന്താ മോനെ കളി ഇതായി. എന്നത്തെ പോലെ ഇന്നും നമ്മുടെ സബ്സ്ക്രൈബുമായിട്ടാണ് നമ്മൾ കളിക്കുന്നത്. കളി എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടാ. വൈറ്റ് സൈഡാണ് എൻ്റെത്. ഞാൻ ഓപ്പണിങ് ചെയ്തു, തിരിച്ചും അറ്റാക്കിലേക്ക് തന്നെ വരുന്നു. നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. നൈറ്റിനെ ഇറക്കി. അടുത്ത നൈറ്റിൻ്റെ ലക്ഷ്യം വെട്ടാനായിരിക്കും. വെട്ടിയാൽ ഞാനെടുക്കും, പക്ഷേ അതുകൊണ്ട് വെട്ടാൻ സാഹചര്യമില്ല, വെട്ടത്തില്ലെന്ന് തോന്നുന്നു. നൈറ്റിനെ ഞാനും ഇറക്കി സെൻറ്റർ പിടിക്കാൻ. അടുത്ത നൈറ്റിനെ ഇറക്കുന്നു. ഇതെൻ്റെ personal move, I like it. കണ്ട ഈ സാധനം, ഈ നൈറ്റിനെ ഞാൻ എടുക്കും. ഇപ്പം പുള്ളിക്കാരെ ഇവിടുന്ന് ഇത് ഇറക്കുമായിരിക്കും. ഇതിറക്കിയാലും ഞാൻ ഈ നൈറ്റിനെ എടുക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ നൈറ്റിനെ എത്രയും പെട്ടെന്ന് എടുക്കുക എന്നാണ് എൻ്റെ ഒരു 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 ഇത് അത് പുള്ളിക്കറിയാം. പുള്ളി അടുത്ത മൂവ്മെൻറ്റ് നൈറ്റിനെ ഇവിടുന്ന് മാറ്റുന്നു, ഒരു വലിയൊരു അറ്റാക്കിലേക്ക് വരുന്നു. പുള്ളിയുടെ അടുത്ത മൂവ്മെൻറ്റ് ഇതായിരിക്കും. അല്ല, നൈറ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പം ഒന്നുകിൽ ഞാൻ ഇത് വെച്ച് ഇതിനെ വെട്ടും, അല്ലെങ്കിൽ ഇതിനൊരു വെല്ലുവിളിയായിട്ട്, ഈ ബിഷപ്പിനൊരു വെല്ലുവിളിയായിട്ട് ഇങ്ങോട്ട് വെട്ടാനുള്ള ധാരണ. നമ്മുടെ നടക്കത്തില്ല. നമ്മൾ വെട്ടി. നമ്മുടെ ലക്ഷ്യം ബിഷപ്പല്ല, നൈറ്റാണ്. നൈറ്റിനെ എത്രയും പെട്ടെന്ന് നമ്മൾ എടുത്തിരിക്കും. നമ്മുടെ ബിഷപ്പിനെ എടുത്തു. അടുത്ത നൈറ്റിനെ ഇറക്കി. ഇനി എൻ്റെ ലക്ഷ്യം വെച്ചാൽ കാസ്ലിംഗ് ചെയ്യുക, കാസ്ലിംഗ് ചെയ്യുക. ആ മൂവ്മെൻറ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തിനാണ് അങ്ങോട്ട് കളി കളിച്ചതെന്ന്. ഓ മനസ്സിലായാ? കാരണം ഇപ്പം എനിക്ക് മനസ്സിലായത്, ഈ നൈറ്റ് കൊണ്ടുവന്ന് ഇതെടുക്കുമ്പം, പക്ഷേ ഇവനിങ്ങനെ എടുക്കാൻ വയ്യാത്തോണ്ടായിരിക്കും ഇങ്ങനെ ഒന്ന് എടുത്താൽ റൂക്കിനും അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന മന്ത്രിക്കും പണിയായിരുന്നു. അത് ഒഴിവാക്കാനായിരിക്കും ആദ്യമേ തന്നെ മന്ത്രി ഇങ്ങോട്ട് മാറ്റിയത്. ഇനി ഇങ്ങനെ വന്ന് വെട്ടത്തില്ല, ഇങ്ങനെ വെട്ടിയാൽ മന്ത്രി വെച്ച് വെട്ടാം, എന്നിട്ട് ഇവിടെ ഒരു കാസ്ലിംഗ് നടത്താം. ഇതായിരിക്കും പ്ലാൻ. ഇതൊക്കെ നമുക്ക് 10 മൂവൊക്കെ നമ്മൾ മുമ്പേ കാണത്തില്ല. നമ്മൾ ജയിക്കുന്നേ, ഈ കളി നമ്മൾ ജയിക്കും. ഞാനും കാസ്ലിംഗ് ചെയ്തു. അടുത്ത എൻ്റെ നൈറ്റിനെ ഓട്ടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ഓടുക, ടാറ്റാ. മിക്കവാറും ഒന്നുകൂടെ ഓട്ടി. ഓ, അവർ കാസ്ലിംഗ് ചെയ്തു. അത് പ്ലാനായിരുന്നു, അവർക്ക് അങ്ങോട്ട് കാസ്ലിംഗ് ചെയ്യാനാ. ചെയ്തു. നമ്മൾ റൂക്കിനെ നടുക്കോട്ട് എത്തിച്ചു. അടുത്ത നൈറ്റിനെ ടാർഗറ്റ് ചെയ്യുക കേട്ടോ.
അത് നല്ലൊരു മൂവ്മെൻ്റ് ആയിരുന്നു, നല്ല കിഡിലെ മൂവ്മെൻ്റ് ആയിരുന്നു. വെട്ടി. ഓ, ഇതെനിക്കിട്ട് പണിയാൻ തോന്നല്ലേ, ഇത് എനിക്കുള്ള ട്രാപ്പാട്ടോ. ഊഹ്, ടൈറ്റാക്കുന്നു. അവർ ഒരുവിധമെല്ലാം എനിക്ക് വേണ്ടി അറ്റാക്കിങ് മോഡിലേക്ക് എത്തി. ഞാനെന്തോ ചെയ്യും ഇനി? ഒന്നും കളിക്കാനില്ലല്ലേ. റൂക്കിനെ മാറ്റാം, കാരണം അറിയാലോ. നൈറ്റ് ഒന്ന് കാണിച്ചു തരാം. നൈറ്റിനെ വെട്ടി. അടുത്തവൻ്റെ മൂവ് എൻ്റെ നൈറ്റിനെ വെട്ടുക, ഇവിടെ സ്ഥാനം ഉറപ്പിക്കുക. ഉറപ്പിച്ചിട്ട് എൻ്റെ ബിഷപ്പ് കൊണ്ട്, അല്ല അവൻ്റെ ബിഷപ്പ് കൊണ്ട് എൻ്റെ റൂക്ക് രണ്ടെണ്ണത്തെ ഒരേപോലെ ടാർഗറ്റ് ചെയ്യുക. അതൊഴിവാക്കാനാണ് ഞാൻ മറ്റേ രീതി ഇങ്ങോട്ട് മാറ്റിയത്. പുഞ്ചിതാ, കാരണം കുറേ വെട്ടൊക്കെ നടക്കണം, കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. പുള്ളി ഞാൻ വിചാരിച്ച രീതിയിൽ തന്നെ ഞാൻ എന്തായാലും ബിഷപ്പിനെ എടുക്കുവാണ്. പുള്ളി മറന്നുപോയി, കാരണം ഞാൻ ഇത്രയും മാറ്റി വെച്ച സാധനമൊക്കെ. ഒരു കാര്യമില്ല, എന്തെങ്ങാണ്ടൊക്കെ സാധിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറിച്ചത്. ഇത് എവിടെ വെട്ടിയാലും എൻ്റെ റൂക്ക് നഷ്ടപ്പെടും. ഓഫ്, നൈറ്റ് ഇത് ഭയങ്കര അറ്റാക്കാണല്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു മൂവ്മെൻറ്റും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് വല്ല മൂവ്മെൻറ്റ് തോന്നുന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇതിനകത്ത് വല്ല ഇടപെടാൻ തോന്നുന്നെങ്കിൽ. അതല്ല എനിക്കിവിടെ പറ്റിയ പാളിച്ചകളൊന്ന് കമൻറ്റ് ചെയ്യുക, എവിടെയാണ് എനിക്ക് പറ്റിയ പാളിച്ച എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബിഷപ്പ് കൊണ്ടുവന്നു, ബിഷപ്പ് കൊണ്ടുവന്നു, ബിഷപ്പ് കൊണ്ടുവന്നു. പുള്ളി നല്ല രീതിയിൽ മറ്റേ കിങ് സൈഡിലേക്ക് അറ്റാക്ക് ചെയ്യുന്ന കൊണ്ടുവരും കേട്ടോ, കിങ് സൈഡിലോട്ട്. ഞാൻ കാണിക്കുന്ന എല്ലാം ബ്ലണ്ടറും. കണ്ട കണ്ട കണ്ട, ഏറ്റവും ബ്ലണ്ടർ കാണിച്ച്. ഞാൻ എന്തിനാണ് അവിടെ അങ്ങനെ നീക്കുന്ന ഒരു പിടുത്തവും ഇല്ല. ഇതുപോലെ ബ്ലണ്ടർ കണ്ട. അപ്പം ആ സമയത്ത് ദാ ഇങ്ങനെ കയറി വെട്ടി. എന്തിനു വെട്ടി? ഞാൻ കൊടുത്തു. ലോകത്തരം മണ്ടത്തരം കാണിച്ച്. ശ്ശേ, ചെയ്യുന്നതെല്ലാം മണ്ടത്തരം, ചെയ്യുന്നതെല്ലാം മണ്ടത്തരം. കണ്ടോ, ഇവിടെ നിന്ന് എനിക്ക് ഒന്നും ചെയ്യാനില്ല, അറ്റാക്ക് ചെയ്യാനില്ല, ഒന്നും ചെയ്യാക്കത്തില്ല. വെട്ടും, ഇവിടെ വെട്ടിയാൽ ഇത് വെട്ടും, അല്ലെങ്കിൽ ഇത് വെട്ടും. ഒരു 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 അല്ലെങ്കിൽ പിന്നെ ഒരു സ്ട്രാറ്റജി എനിക്കിവിടെ വർക്കാക്കുന്നില്ല. മിടുക്കൻ കളി കേട്ടാ, പൊളി ബ്രോ, നല്ല കിഡിലായിട്ട് കളിക്കുന്നുണ്ട്. എന്നെ അടപടലം അങ്ങ് പെടുത്തി കളയുക. നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, സൂപ്പർ. എൻ്റെ അടുത്ത മൂവ്മെൻറ്റ് മനസ്സിലാക്കണമല്ലോ.
ആ സമയം കൊണ്ട് തന്നെ ഇവിടെ അറ്റാക്ക് ചെയ്ത് കയറി വരിക. ഇവിടെ ഇനി ഈ ഭാഗത്ത് കാണിക്കുന്ന ഓരോ പാളിച്ചകളും ഉണ്ട്. ഈ ഭാഗത്ത് കാണിക്കുന്ന ഓരോ പാളിച്ചകളും അതിൽ ഓരോ നീക്കവും നല്ല വ്യക്തവും ശക്തമായിട്ട് ചെയ്തില്ലെങ്കിൽ തോക്കുമെന്നുള്ളത് 100% അപ്പോൾ ചെക്കിൻ്റെ എല്ലാം മണക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു റൂക്ക് വെച്ചുള്ള നല്ല ശക്തമായ അറ്റാക്ക് വരുന്നുണ്ട്. പിന്നെ മന്ത്രിയെ വേണമെങ്കിൽ ഇങ്ങോട്ട് എത്തിച്ചാൽ അടുത്ത അറ്റാക്ക് വരുന്നുണ്ട്. ബിഷപ്പ് 2 ഉണ്ട്. മന്ത്രി ഇങ്ങോട്ട് എത്തിച്ചാൽ നല്ല അറ്റാക്ക് വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ അറ്റാക്കിനുള്ള പൊസിഷൻ നല്ല നല്ല പൊസിഷൻ ഇരിക്കുക, നമ്മൾ മാത്രം അല്ലാതെ. കാരണം മനസ്സിലായി കാണുമല്ലോ, എനിക്ക് മന്ത്രി ഇവിടെ എത്തിക്കാതിരിക്കാനുള്ള എൻ്റെ ഒരു മൂവ്മെൻറ്റാണ്. ഒന്നെങ്കിൽ വെട്ടായിട്ട് കൊടുത്തതാണ്. ഊയൂ, ഈ പുള്ളിക്കാർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്ന ബ്ലണ്ടർ. എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, ഇവൻ വെട്ടും, തിരിച്ചിങ്ങനെ വെട്ടും, തിരിച്ചിങ്ങനെ വെട്ടും, തിരിച്ചിവിടെ വന്ന് ചെക്ക് വിളിക്കും. അപ്പം ഇങ്ങോട്ട് നീക്കും, ഇവിടെ വന്ന് ചെക്ക് വിളിക്കും. അങ്ങനെ അങ്ങനെ എല്ലാവരും എല്ലാവരും കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. ഓഹോ, ഇതിപ്പോൾ ഒന്നും നടക്കത്തില്ലല്ലോ. ഈ നൈറ്റിനെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഉഫ്, അവരെ അറ്റാക്കിലേക്ക് തന്നെ കിടക്കുക. വെട്ടുക അല്ലാതെ വേറെ വഴിയില്ല. ആഹാ, റൂക്ക് വെച്ച് ചെക്ക് കണ്ടോ? എത്ര നിമിഷം കൊണ്ടാണ് നമ്മളെ അടി, എത്ര നിമിഷം കൊണ്ടാണ് കളി തിരിഞ്ഞെന്ന് നോക്ക്. ഇതുപോലുള്ള chess വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കേ. Check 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 check. അതൊരു മണ്ടത്തരം മൂവായിരുന്നു. ആ മണ്ടത്തരമല്ല, എന്നെ വെട്ടിയതല്ലേ. മണ്ടത്തരമല്ല, മണ്ടത്തരമല്ല. കാരണം ആ റൂട്ട് അവർ തെളിക്കുക. റൂട്ട് തെളിക്കുന്നു, റൂട്ട് തെളിക്കുന്നു. റൂക്കിനെ കൊടുക്കാതെ വേറെ വഴിയില്ല. കാരണം മനസ്സിലായല്ലേ? നെക്സ്റ്റ് വെട്ടുന്നു, എടുക്കുന്നു. അടുത്ത റൂക്ക് വെച്ച് മിക്കവാറും ചെക്ക് വിളിക്കാൻ വഴിയുണ്ട്. ഓ, മന്ത്രിക്കിട്ട് പണിയാ കേട്ടോ. ഈ ബ്രോ നല്ല കിടിലായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല മിടുക്കൻ ബ്രോയാ. നമ്മൾ സബ്സ്ക്രൈബ് ആയതുകൊണ്ട് പറയുമല്ല, നല്ല മിടുക്കൻ ബ്രോ. നല്ല പോലെ എന്നെ അങ്ങ് പിടുത്തി കേട്ടോ. എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല സത്യം പറഞ്ഞാൽ. ഇവിടുത്തെ കണ്ട, ഇവിടുത്തെ ആ ഒരു പവർഫുൾ ഒരു കരുക്കളുടെ ഒരു അടുക്ക് കണ്ടോ, ഇതിനകത്തോട്ട് കയറി എനിക്ക് ചൊറിയാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. നല്ല കിടിലൻ സാധനം ഇവിടെ കണ്ടോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇത്രയും.
ആ നമ്മളെ നടനും എത്തിയല്ലേ, നടനെത്തി. ഇനി എന്തോ ചെയ്യും നടൻ? അടുത്ത മൂവി എന്നെ ചെക്ക് മേറ്റ് ആകും. ചെക്ക് മേറ്റ് കണ്ട. ഓ എന്താ മോനെ കളി, ഇതാണടാ കളി. ഇതാണ്ടാ കളി. എന്താ കളി? അട്ടിമറിച്ച് വിജയം നേടാൻ അട്ടിമറിച്ചെന്ന് പറയാൻ പറ്റില്ല. ആദ്യം തൊട്ട് തന്നെ പുള്ളിയുടെ കയ്യിലാണ് ഒരു പവർ കേട്ടോ. നല്ല രീതിയിൽ കളിക്കുന്നു, നല്ല നോക്കിയും കണ്ടും കളിക്കുന്നു. ഇതുപോലെയാണ് chess കളിക്കേണ്ടത്. എൻ്റെ മോനെ. അപ്പോൾ ഇവിടെ ഞാൻ ഇനി എന്തോ ചെയ്യും? പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം അടുത്ത മൂവ്മെൻറ്റ് ചെക്ക് മേറ്റ് ആവും. പുള്ളി ഇവിടെ കൊണ്ടുവന്നാൽ ചെക്ക് മേറ്റാണ്, ഒന്നും നീക്കമൊന്നുമില്ല. കാരണം ഇവിടെ നിന്നാടെ ബിഷപ്പുണ്ട്, ഇവിടെ മന്ത്രിയെ കൊണ്ടുവന്ന് ചെക്ക് മേറ്റ്. അപ്പം ഞാൻ അടുത്ത മൂവ്മെൻറ്റ് ഇതേ ഉള്ളു വഴി. ഇതുണ്ടായിട്ടും കാര്യമില്ല. ഓ ബ്ലണ്ടർ കാണിച്ച്, ബ്ലണ്ടർ. ഞാൻ എങ്ങനെ രക്ഷപ്പെടും ഇനി? ഓ മണ്ടൻ മണ്ടത്തരം കാണിക്കല്ലേ ബ്രോ, ഇത് മണ്ടത്തരാണ് ബ്രോ. ഇതുപോലൊരു ചാൻസ് കിട്ടിയിട്ട് ചെക്ക് മേറ്റ് ചെയ്യാതെ മണ്ടൻ മൂവ്. ഇതാണ് ഒരു ബ്ലണ്ടറെങ്കിലും നമ്മുടെ കളിയിൽ ഒന്നല്ല ഒന്നിൽ കൂടുതൽ ബ്ലണ്ടർ വരും. കണ്ട, മണ്ടൻ മൂവാ. ചെക്ക് മേറ്റ് ആയോ? ബ്ലണ്ടറല്ല, ആ പുള്ളി ഉദ്ദേശിച്ച വേറെ, ഞാൻ ഉദ്ദേശിച്ച വേറെ. ഇങ്ങനെ ചെക്ക് മേറ്റ് ചെയ്യുക. ചെക്ക് മേറ്റ് നല്ല മൂവ്മെൻറ്റ്, ബ്ലണ്ടറല്ല കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല അത്. നല്ല കിടിലൻ കളി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye, tata.